ഞാൻ ആദ്യം ശ്രീ ടി സിദ്ദിഖിലേക്കാണ് വരുന്നത്. എം എൽ എ എന്ന നിലയിൽ ഇപ്പോൾ അവിടെ ഈ കൽപ്പറ്റ ഉൾപ്പെടുന്ന ആ നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ ദുരന്തത്തിന്, ഈ വലിയ ദുരന്തത്തിന് ഇരയായത്. താങ്കൾ ആ ദുരന്തമുണ്ടായതിന് തൊട്ട് പുറകെ തന്നെ അവിടെ എത്തുകയും അവിടെ നിന്ന് രക്ഷാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിയന്ത്രിക്കുകയും നിർദ്ദേശം നൽകുകയൊക്കെ ചെയ്ത ആളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രീ ടി സിദ്ദിഖ്, നമ്മളിപ്പോൾ ഈ പുനരധിവാസ പ്രവർത്തനത്തെ മുന്നിൽ കാണുമ്പോൾ അതിൻ്റെ ഭരണതലത്തിലുള്ള ആലോചനകൾ തുടങ്ങിയെന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? നമുക്ക് എത്രത്തോളം വലിയൊരു ദൗത്യമാണ് ഏറ്റെടുക്കേണ്ടി വരിക എന്നുള്ളതാണ്. എത്ര ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആളുകളെ പുനരധിവസിപ്പിക്കേണ്ടി വരും, എത്ര ഭൂമി അതിന് വേണ്ടി വരും, അല്ലെങ്കിൽ എത്രത്തോളം മുന്നൊരുക്കം അതിന് വേണ്ടി വരും? ഈ നിലയ്ക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തിയും ആഴവും എത്രത്തോളമായിരിക്കുമെന്നാണ് താങ്കൾക്ക് കാണാൻ കഴിയുന്നത്?
ഒന്ന്, കേരളം കണ്ട ഏറ്റവും വിഷമകരമായിട്ടുള്ള ഈ ദുരന്തം, അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതിയും പരിപാടിയും കൃത്യതയോടുകൂടി ഉണ്ടാവുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മേഖലകളെയും കോർത്തിണക്കാനുള്ള വലിയ ഒരു സന്നാഹ പ്രവർത്തനം, അതിൽ ശാസ്ത്രീയമായിട്ടുള്ള സയന്റിഫിക്കായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുമില്ലാത്തതായ സുരക്ഷിതമായ സ്ഥലം ലഭ്യമാകുന്ന നടപടികൾ മുതൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള ഭവനങ്ങൾ മുതൽ വീടുകൾ മുതൽ അനുബന്ധ അമ്യൂണിറ്റീസ് സൗകര്യങ്ങൾ മുതൽ അതിൻ്റെ സാമ്പത്തിക സംവിധാനം, ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിതത്തിൻ്റെ അവരുടെ എല്ലാ മേഖലകളും, അവിടെ വലിയൊരു വിഭാഗം ആളുകൾ അവിടെയുള്ള ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ലൈവ്ലിഹുഡ്, അവിടെ കൃഷി, ഇതൊക്കെയായി മുന്നോട്ട്, അതെല്ലാം നശിച്ച് മുന്നോട്ട് പോകുക, അവരുടെ അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ അതിവിപുലമായിട്ടുള്ള ഒരു കർമ്മ പദ്ധതി ഇതിനു വേണ്ടി ആവിഷ്കരിക്കണം. പുനരധിവാസം എന്നുള്ളത് കേവലം ഒരു സ്ട്രക്ചറലായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് അല്ല. പുനരധിവാസം സമഗ്ര തലത്തിൽ എല്ലാ തലങ്ങളിലും മാനസികമായും അവരുടെ ജീവിതക്രമവുമായും അവരുടെ ഭവനം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സാമൂഹ്യ വികാസത്തിന് വേണ്ടിയിട്ടുള്ള അടിത്തറ, അങ്ങനെ തുടങ്ങി എല്ലാ തലത്തിലുമുള്ളതായ ഒരു സമഗ്ര പുനരധിവാസ പദ്ധതിയാവണം അത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യം. ഇതിൽ നിലവിൽ രണ്ട് മൂന്ന് ഫേസായി നമ്മൾ ഇതിനെ കാണണം. ആദ്യം ആരംഭിച്ചതായ പ്രധാനപ്പെട്ട ദൗത്യം ജീവനുള്ളതായിരിക്കുന്ന ആളുകളെ മുഴുവൻ പുറത്തെത്തിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ദൗത്യവും പരിക്കേറ്റവർക്ക് ചികിത്സ ലഭ്യമാക്കുക എന്നുള്ള ദൗത്യമാണ് ആദ്യത്തെ ഫേസിൽ ആരംഭിച്ച പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഫേസിൽ ക്യാമ്പ് മാനേജ്മെന്റും, ക്യാമ്പ് അതിൻ്റെ കൂടെ തന്നെ ആരംഭിച്ചു, പക്ഷെ ക്യാമ്പ് മാനേജ്മെന്റും പരിക്കേറ്റവരുടെ ചികിത്സാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുകയും അതോടൊപ്പം തന്നെ ഏഹ്, ഏഹ്, മൂന്നാമത്തെ പ്രധാനപ്പെട്ട അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ക്യാമ്പ് മാനേജ്മെൻറ്റ്, ഏഹ്, ഇവരെ അവിടെ നിന്ന് ബോഡീസ് റിക്കവർ ചെയ്തെടുക്കാനുള്ള നടപടികൾ, ഈ കാര്യങ്ങൾ രണ്ടാമത്തെ സ്റ്റെപ്പായി മുന്നോട്ട് പോയി. ഇനി ഏഹ്, ജീവിച്ചിരിക്കുന്ന ആളുകൾ ഇനി ഉണ്ടാകും എന്നുള്ളത് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. വേദനയോടുകൂടിയാണ് ഇത് പറയുന്നത്. ഞാനിപ്പോൾ പ- ഗ- മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ സർവകക്ഷി യോഗവും പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് മെമ്പർമാരുടെ യോഗവും അവിടെ മതധർമ്മ സ്ഥാപനങ്ങളുടെ സാമൂഹ്യ സംഘടനകളുടെ യോഗവും ഒരുമിച്ച് വിളിച്ചു ചേർത്ത് അൺഐഡന്റിഫൈഡ് ബോഡീസ് മുഴുവൻ അവിടെ ഏഹ്, ഒരു പൊതു ശ്മശാനമുണ്ടാക്കി അവിടെ അടക്കം ചെയ്യാൻ, എല്ലാ മതത്തിൻ്റെയും പ്രാർത്ഥനയോടുകൂടി അടക്കം ചെയ്യാനുള്ള നടപടികൾ, ഏഹ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കമ്മിറ്റിയും ഉണ്ടാക്കി കഴിഞ്ഞ് മന്ത്രിമാരുമായിട്ടുള്ള ചർച്ച കലക്ടറേറ്റിൽ ഏഹ്, പൂർത്തീകരിച്ചാണ് ഞാൻ മീഡിയ വണ്ണിന്റെ ചർച്ചയ്ക്ക് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ക്യാമ്പ് മാനേജ്മെൻറ്റ് ഒന്ന്, ഏഹ്, രണ്ട്, ആളുകളുടെ ഒരു ഹൈ മെൻ്റൽ ട്രോമ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ആ മാനസിക ആഘാതത്തിൽ നിന്ന് അവരെ മുക്തമാക്കാനുള്ള നടപടി. മൂന്ന്, അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, ഏഹ്, അനുബന്ധ കാര്യങ്ങൾ ഒക്കെ മുന്നോട്ട് നീക്കാനുള്ള നടപടികൾ. ഇത്രയും കാര്യങ്ങൾ സെക്കൻഡ് ഫേസിൽ ഹീലിംഗ് പ്രോസസ്സ് ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായി ക്രമീകരിക്കുന്നു. മൂന്നാമത് ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം സമ്പൂർണ്ണമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ, കൃത്യതയോടുകൂടി ഇന്ത്യ കണ്ട ഏറ്റവും നല്ല റീഹാബിലിറ്റേഷൻ പാ- ഏഹ് സംവിധാനം, ഏഹ് ഗ്ലോബലി ഏഹ് നമുക്ക് മാതൃകയായി എടുത്തു കാണിക്കാവുന്ന ഏറ്റവും നല്ല ഏഹ് ഒരു റീഹാബിലിറ്റേഷൻ പാക്കേജ്, പുനരധിവാസ പാക്കേജ് അവർക്കുണ്ടാവുക എന്നതാണ്. ആ പാക്കേജുമായി ബന്ധപ്പെട്ടതായ കാര്യങ്ങൾ ആലോചിക്കേണ്ട സമയം ആയി എന്നുള്ളതാണ് ഏ- ഒരു പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു, ഞാൻ ഭരണതലത്തിൽ അതിൻ്റെ ആലോചനകൾ ആരംഭിച്ചു എന്നുള്ളത്. അത് താഴെ തലങ്ങളിലേക്ക് കൂടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മീറ്റിംഗ് അതിനുവേണ്ടി ഉണ്ടാകും. ഇന്ന് ഏഹ്, ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മിനിസ്റ്ററും അതുപോലെ O R Kelu, C K Sasi ഏഹ്, Saseendran, ഈ മൂന്ന് മന്ത്രിമാരുമായി ഞാനും ശ്രീ I C Balakrishnan M L എയും ചർച്ച നടത്തി. ആ ചർച്ചകളിൽ ഏഹ്, മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഏഹ്, ആലോചനകൾക്ക് നേതൃത്വം കൊടുത്ത് അതിൻ്റെ ഒരു സമീപനവും നമ്മുടെ എല്ലാവരുടെയും ഇൻവോൾവ്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു സമഗ്ര പദ്ധതിയും ഈ കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യങ്ങൾ ഏഹ്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുണ്ട്. ഒന്ന്, പുത്തുമല ന- ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ നമുക്ക് കാലതാമസം വന്നിട്ടുണ്ട്. കവളപ്പാറയിൽ പുത്തുമല കുറേയൊക്കെ പൂർത്തീകരിച്ചു.
ഞാൻ ശ്രീ ടി സിദ്ദിഖ്, ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ- ആ- ആ വിഷയങ്ങളിലേക്ക് ഒന്നിടപെടുകയാണ്.
പക്ഷെ പുത്തുമലയിൽ മറ്റിടത്ത് ഏഹ്, വീട് ഉണ്ടാക്കാൻ
ആ വിഷയങ്ങളിലേക്ക് വരേണ്ടതുണ്ട്.